ആരാധകർ ഏറെയുള്ള താരങ്ങളാണ് നടി ഗോപിക അനിലും Govind പത്മസൂര്യയും. മിനി സ്ക്രീനിലെ അഞ്ജലിയായി ഹൃദയം കീഴടക്കിയ താരമാണ് ഗോപിക. അവതാരകനായും നടനുമായി ശ്രദ്ധേയനാണ് Govind പത്മസൂര്യ. അടുത്തിടെയാണ് ഇരുവരും വിവാഹിതരായത്. ആരാധകർക്ക് ഏറെ സർപ്രൈസായിട്ടാണ് ഇരുവരും വിവാഹ വാർത്ത പുറത്തുവിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും അത് അവിശ്വസനീയമായിരുന്നു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത താരജോഡികളായിരുന്നു ഇവരുടേത്. വിവാഹശേഷവും തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ജിപിയും ഗോപികയും. ഇപ്പോഴിതാ ഗോപികയുടെ അമ്മയുടെ പിറന്നാളിന് ദുബായിൽ നിന്നും സർപ്രൈസായി വന്നുകൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ് Govind പത്മസൂര്യ. കുടുംബ ബന്ധങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നവരാണ് ജിപിയും ഗോപികയും. വിവാഹശേഷവും ഇവരുടെ യാത്രകൾ പോലും കുടുംബങ്ങൾ ഒന്നിച്ചാണ്. ഗോപികയ്ക്കും അനിയത്തി കീർത്തനയ്ക്കും അച്ഛനുമൊപ്പം കേക്ക് മുറിക്കുന്നതിനിടെയാണ് ജിപി വന്നു കയറി സർപ്രൈസ് നൽകിയത്. ദുബായിൽ നിന്നൊരു ബർത്ത്ഡേ സർപ്രൈസ് എന്നു പറഞ്ഞുകൊണ്ടാണ് ജിപി ആരാധകർക്കായി വീഡിയോ പങ്കുവച്ചത്. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് എത്തിയ ഗോപിക പ്രേക്ഷക ശ്രദ്ധ നേടിയത് Santhwanam എന്ന സീരിയലിൽ അഞ്ജലിയായിട്ടാണ്. ഇപ്പോൾ സാന്ത്വനത്തിലെ കണ്ണനായി അഭിനയിച്ചിരുന്ന Achusugath ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഷോർട്ട് ഫിലിമിലാണ് ഗോപിക അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിൽ വീണ എന്ന കഥാപാത്രത്തെയാണ് ഗോപിക അഭിനയിക്കുന്നത്. നായകനായി കൂടെ എത്തുന്നത് ശിവേട്ടൻ തന്നെയാണ്. ടെലിവിഷൻ ആങ്കറായി പ്രേക്ഷകപ്രിയം നേടിയ താരമാണ് ജിപി. ടെലിവിഷൻ ആങ്കറായി പ്രേക്ഷകപ്രിയം നേടിയ ജിപിയുടെ തുടക്കം സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തെലുങ്കിൽ വില്ലൻ എന്ന നിലയിലും ജിപി ശ്രദ്ധേയനാണ്. മനോരാജ്യം എന്ന സിനിമയാണ് ജിപിയുടെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്.